ഹായ്, എല്ലാവർക്കും നമസ്കാരം. Deepthasangeethamത്തിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വളരെ ലൈറ്റായിട്ടുള്ള ഒരു ലൈറ്റ് മ്യൂസിക് പഠിക്കാം. അതായത് കൂടുതൽ സംഗതികളൊന്നുമില്ല, ചെറിയ കുട്ടികൾക്കൊക്കെ പാടാൻ പറ്റിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു പാട്ടാണ്. ഞാൻ ചെറിയ കുട്ടിയായപ്പോൾ പാടി സമ്മാനമൊക്കെ വാങ്ങിച്ചിട്ടുള്ള നല്ലൊരു ലൈറ്റ് മ്യൂസിക്കാണ് കേട്ടോ. നമുക്കിത് പഠന രീതി സഹിതം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അത് വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പഠിക്കുക. ഓരോ ലൈനും പഠിക്കുമ്പോൾ ശ്രദ്ധിച്ച് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പല്ലവി പാടാം. അടരുന്നു താളം, വിടരുന്നു ഗാനം, കുളിർമഞ്ഞു വീഴുന്ന നാദം, മറനീക്കി മൗനം, മനമാകെ വർണ്ണം, ഒരു നല്ല വാസന്ത രാത്രി. അടരുന്നു താളം, വിടരുന്നു ഗാനം, കുളിർമഞ്ഞു വീഴുന്ന നാദം, മറനീക്കി മൗനം, മനമാകെ വർണ്ണം, ഒരു നല്ല വാസന്ത രാത്രി. ഇതാണ് പല്ലവി. ഇതിനകത്ത് നമുക്ക് ഒരുപാട് സംഗതികളോ കാര്യങ്ങളോ ഒന്നുമില്ല പഠിക്കാൻ. നല്ല ലയിച്ച് പാടിയാൽ മതി. ഓരോ ലൈനും പാടുമ്പോൾ ശ്രദ്ധിച്ച് പാടുക. ഓരോ ലൈൻസായിട്ട് ഞാൻ പാടിത്തരാം. അടരുന്നു താളം, കണ്ടോ? അത് അടരുന്നു താളം, താളം ഇങ്ങനെ കൊടുത്താൽ മതി. അടുത്ത വരി വിടരുന്നു ഗാനം, അതേപോലെ തന്നെയാണ് വിടരുന്നു ഗാനം. ഓക്കെ, അടുത്ത വരി കുളിർമഞ്ഞു വീഴുന്ന നാദം, കുളിർമഞ്ഞു, അവിടെ കുറച്ച് പൊക്കിയെടുക്കുക, കുളിർമഞ്ഞു വീഴുന്ന നാദം. ഓക്കെ, then അടുത്തത് മറനീക്കി മൗനം, മനമാകെ വർണ്ണം. അതൊക്കെ പ്ലെയിനാണ്, അവിടെ ഒരു സംഗതികളുമില്ല. വളരെ ലൈറ്റായിട്ട് പാടിപ്പോയാൽ മതി. മറനീക്കി മൗനം, മനമാകെ വർണ്ണം, ഒരു നല്ല വാസന്ത രാത്രി. അവിടെ നമ്മൾ കുറച്ച് മുകളിലേക്ക് കൊണ്ടുപോകണം നമ്മളെ ശബ്ദം. അതായത് ഒരു നല്ല വാസന്ത രാത്രി ത്രീ, അവിടെ എത്തണം, മുകളിലെത്തണം നമ്മളെ വോയിസ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ താഴേക്ക് വരുന്നു. അടരുന്നു താളം വിടരുന്നു ഗാനം, ഇതുപോലെ തന്നെ പാടി. അത് ഫുൾ പാടിയതിന് ശേഷം നമ്മൾ അനുപല്ലവിയിലേക്ക് കടക്കുന്നു. അപ്പം ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത് നമുക്ക് അനുപല്ലവി നോക്കാം. അകലുകയായി നിശാന്തയാമം കരിമലരായി വിഷാദ പുഷ്പം പാടാനിറങ്ങി വസന്തം. അവിടെ ശ്രദ്ധിക്കേണ്ടത് അകലുകയായി നിശാന്തയാമം, അതെല്ലാം പ്ലെയിൻ ആണ്. അവിടെ നമുക്കൊരു സംഗതികളോ കാര്യങ്ങളോ ഒന്നുമില്ല, പ്ലെയിൻ ആയിട്ട് പാടിപ്പോവാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് പാടാനിറങ്ങി വസന്തം, അവിടെയാണ് പാടാനിറങ്ങി വസന്തം, ആ ഒരു പോർഷൻ ശ്രദ്ധിച്ച് പാടുക. Then ഒരു വെൺകവാടത്തിൻ കീഴിൽ, അങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്. ഒരു വെൺകവാടത്തിൻ കീഴിൽ ഒരു നൃത്തം കൂടി കഴിഞ്ഞു, ഒരു നല്ല വാസന്ത രാത്രി എന്നാണ്. അതൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ പാടുമ്പോൾ അത് എൻ്റെ കൂടെ നിങ്ങൾ പാടി പഠിച്ചാൽ മതി. അപ്പോൾ ഒരുപാട് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. നമ്മൾ കൂടെ പാടുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. അതുകൊണ്ട് പാടുന്ന സമയത്ത് കൂടെ പാടി പാടി പഠിക്കുക. ഓക്കെ, വീണ്ടും നമ്മൾ പല്ലവിയിലേക്ക് കയറുന്നു. അടരുന്നു താളം വിടരുന്നു ഗാനം, ആ പല്ലവി ഫുള്ളായിട്ട് നമ്മൾ പാടിക്കൊടുക്കുന്നു. പിന്നെ നമ്മുടെ അടുത്തതായിട്ട് ചരണത്തിലേക്ക് പോകാം. ചരണം സെയിം ട്യൂണാണ്, അനുപല്ലവി ചരണം സെയിം ട്യൂണാണ്. അപ്പം അത് നിങ്ങൾ ഒരുപാട് റിസ്ക് എടുക്കണ്ട. അനുപല്ലവി നന്നായിട്ട് പഠിച്ചാൽ ചരണം നമുക്ക് ഈസി ആയിട്ട് പാടാൻ പറ്റും. ഓക്കെ, പാടി നോക്കാം. അരികിലിതാ വിഭാത താരം പുതുകതിരിൻ പ്രസാദഭാവം നാടാകെ എത്തി സുഗന്ധം.
കണ്ടോ, നമ്മൾ അനുപല്ലവിയിൽ പാടിയ അതേ ട്യൂൺ തന്നെയാണ് നമ്മൾ ചരണത്തിലും ഉപയോഗിച്ചിട്ടുള്ളത്. Then ഒരു പൂവരമ്പിന്റെ മേലെ പകമൂന്നിയാടുന്ന രാത്രി, ഒരു നല്ല വാസന്ത രാത്രി. കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് അഥവാ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഞാൻ ഒരു ലൈൻ പാടിയിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ട് തരാം. ആ സമയത്ത് നിങ്ങൾ പാടിക്കൊള്ളണേ. അരികിലിതാ വിഭാത താരം, പുതുകതിരിൻ പ്രസാദഭാവം, നാടാകെ എത്തി സുഗന്ധം, ഒരു പൂവരമ്പിന്റെ മേലെ പകമൂന്നിയാടുന്ന രാത്രി, ഒരു നല്ല വാസന്ത രാത്രി. അടരുന്നു താളം, വിടരുന്നു ഗാനം, കുളിർമഞ്ഞു വീഴുന്ന നാദം, മറനീക്കി മൗനം, മനമാകെ വർണ്ണം, ഒരു നല്ല വാസന്ത രാത്രി. അത്രയേ ഉള്ളൂ നമ്മളെ ലൈറ്റ് മ്യൂസിക്. അപ്പോൾ ഇത് പാടേണ്ടത് നമ്മൾ അനുപല്ലവി പാടുന്ന സമയത്ത് അകലുകയായി നിശാന്തയാമം കരിമലരായി വിഷാദ പുഷ്പം പാടാനിറങ്ങി വസന്തം, അതുവരെ നമ്മൾ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അത് രണ്ട് പ്രാവശ്യം പാട പാടുന്നുണ്ട്. അതുപോലെ തന്നെ ചരണത്തിൽ അരികിലിതാ വിഭാത താരം തുടങ്ങിയിട്ട് നാടാകെ എത്തി സുഗന്ധം, അതും ഒന്നുകൂടെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അരികിലിതാ തൊട്ടിട്ട് ഒന്നുകൂടെ പാടിയിട്ട് വേണം നമ്മൾ അടുത്ത വരി പാടാൻ. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.